കാപ്പിയിൽ നിന്ന് ആരോഗ്യ പാനീയം. കാപ്പിയിൽ നിന്ന് പാനീയം നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യയുമായി മൈസൂരിലെ Central Food Technology Research Institute C F T R I. Ethiopia, Indonesia തുടങ്ങിയ രാജ്യങ്ങളിൽ ഉണക്കക്കാപ്പിയില വെള്ളത്തിൽ തിളപ്പിച്ചുണ്ടാക്കുന്ന പാനീയം മധുരമോ ഉപ്പോ ചേർത്ത് ഉപയോഗിക്കുന്നുണ്ട്. ബ്ലഡ് ഷുഗർ, നീരുവീക്കം, ബ്ലഡ് പ്രഷർ എന്നിവ നിയന്ത്രിക്കാൻ ശേഷിയുള്ള ഫീനോളിക് അമ്ലങ്ങളാൽ സമ്പുഷ്ടമാണ് കാപ്പിയില. ഇതിൽ ഗ്രീൻ ടീയേക്കാൾ പതിനേഴ് ശതമാനത്തോളം നിരോക്സീകാരികൾ അധികമുണ്ടെന്ന് C F T R I principal scientist doctor Pushpa S Murthy പറഞ്ഞു. എന്നാൽ ഈ പാനീയത്തിൽ caffeine കുറവായതിനാൽ കാപ്പിയുടെ രുചിയുണ്ടാവില്ല. അതേസമയം ചെറിയ മധുരമുള്ള വേറിട്ട ഫ്ലേവർ ഇതിനുണ്ട്. കൊമ്പുകോതൽ, അതായത് പ്രൂണിംഗ് നടത്തുമ്പോൾ കിട്ടുന്ന ഇലകൾ ഇതിനായി ഉപയോഗിക്കാം. കാപ്പിയില ചൂടുവെള്ളത്തിൽ അല്പനേരം മുക്കിവെച്ച് മിശ്രിതം അരിച്ചെടുത്താൽ മതിയാകും. Coffee ലീഫ് brew മിക്സ് എന്ന പേരിൽ പാനീയത്തിനുള്ള കാപ്പിയില തയ്യാറാക്കാനുള്ള മാർഗം C F T R I തയ്യാറാക്കിയിട്ടുണ്ട്. താൽപര്യമുള്ളവർക്ക് ഒരു മാസത്തിനകം ഈ സാങ്കേതിക വിദ്യ ലഭ്യമാക്കുമെന്ന് പുഷ്പ എസ് മൂർത്തി അറിയിച്ചു. വിവരങ്ങൾക്ക് പൂജ്യം എട്ട് രണ്ട് ഒന്ന് രണ്ട് അഞ്ച് ഒന്ന് നാല് ഒൻപത് ഒൻപത് പൂജ്യം. തയ്യാറാക്കിയത് ജി എസ് ഉണ്ണികൃഷ്ണൻ.